എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പാണ്ഡവന്മാരും പാഞ്ചാലിയുമായിട്ട് ഹസ്തിനപുരത്തിൽ നിന്ന് തിരിച്ചു. അവര് വരുന്ന വഴി അവരുടെ കൂടെ ബ്രാഹ്മണന്മാരും അനുയായികളുമൊക്കെ ധാരാളം പേരുണ്ടായിരുന്നു. അവര് മൂന്ന് ദിവസം യാത്ര ചെയ്തു. അർദ്ധരാത്രി സമയത്ത് കാമ്യക വനത്തിലെത്തി. അപ്പൊ ഈ കാമ്യക വനത്തിലോട്ട് കയറുന്ന വഴിയിലേക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് മാർഗതടസ്സമുണ്ടാക്കി കിർമീരകൻ എന്ന് പറയുന്ന രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. വലിയ നീളമുള്ള കൈകൾ, ഒരു കയ്യിൽ പന്തം, ചുവന്ന കണ്ണുകൾ, മുകളിലേക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന മുടി, ആകെ ബീഭത്സ രൂപം. അങ്ങനെ ബീഭത്സ രൂപത്തോടു കൂടിയ കിർമീരകനെ കണ്ടതും പെട്ടെന്ന് തന്നെ പാഞ്ചാലിക്ക് മോഹാലസ്യം വന്നു. ഇത്രയും ബീഭത്സമായ ഒരു രൂപം ഒരിക്കലും കണ്ടിട്ടില്ല. അപ്പോ ഉടൻ തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ധൗമ്യൻ രക്ഷോഘ്നം എന്ന് പറയുന്ന മന്ത്രം ജപിച്ച് ഈ രാക്ഷസന്റെ ഭീകര രൂപത്തെ, മായാരൂപത്തെ അടക്കി. ഉടനെ തന്നെ കിർമീരകൻ രാക്ഷസനായിട്ട് അവരുടെ മുമ്പ് വന്നു. മുമ്പ് വന്നിട്ട് പാണ്ഡവരെ തിരിച്ചറിഞ്ഞു. പാണ്ഡവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ പാണ്ഡവരോട് പറഞ്ഞു, പാണ്ഡവരിൽ ശാരീരികമായി മുതിർന്ന രൂപമുള്ള ഭീമനോട് പറഞ്ഞു, അല്ലയോ ഭീമ, ഞാൻ ബകന്റെയും സഹോദരൻ ബകന്റെ സഹോദരനാണ്, പിന്നെ ഹിഡുംബൻ എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. അപ്പൊ ഇവരെ രണ്ടുപേരെയും ഭീമൻ വധിച്ചു. അവരരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന് താമസിക്കുന്ന സമയത്താണ് ഭീമൻ ബകന് വേണ്ടി ഭക്ഷണം കൊണ്ടുപോയി ആ സമയത്ത് ബകനെ വധിച്ചിരുന്നു. വനത്തിൽ വെച്ച് ഹിഡുംബിയുമായിട്ട് അടുക്കുന്നതിന് ഹിഡുംബൻ എതിരായതുകൊണ്ട് ഹിഡുംബനെ വധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെ രണ്ടുപേരെയും നീ വധിച്ചതാണ്. ഒരാളിന്റെ സഹോദരനും മറ്റേയാളെന്റെ അടുത്ത സുഹൃത്തുമായിരുന്നു. അപ്പോ നിന്നെ ഞാൻ ഇപ്പൊ തന്നെ വധിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഭീമൻ അവിടെ നിന്നിരുന്ന ഒരു വൃക്ഷം പിഴുതെടുത്ത് ഈ കൃമീരകന്റെ തലയിലടിച്ചു. പക്ഷെ കൃമീരകൻ കുലുങ്ങിയില്ല. കൃമീരകൻ തിരിച്ച് അടിച്ചു. അങ്ങനെ അവർ തമ്മിൽ പോരായി. രണ്ടുപേരും വൃക്ഷങ്ങൾ വലിച്ചു പിഴുത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ തുടങ്ങി. അങ്ങനെ ആ അടിയിൽ ഭീമനും ഒരു ക്ഷതവും ഏറ്റില്ല, കൃമീരകനും ഒരു ക്ഷതവും ഏറ്റില്ല. അപ്പൊ എന്ത് ചെയ്തു? ഈ രാക്ഷസൻ കയ്യിലിരുന്ന പീ തീപ്പന്തം ഭീമന്റെ നേർക്കാഞ്ഞെറിഞ്ഞു. ഭീമൻ അത് കാലുകൊണ്ട് തട്ടിക്കളഞ്ഞു. എന്നിട്ട് ഭീമൻ ഇവനെ കൈകൊണ്ട് എത്തിപ്പിടിച്ചു. എത്തിപ്പിടിച്ചുകൂടി നിലത്ത് വീഴ്ത്തി ഇവ ഈ കൃമീരകനെ നിലത്ത് വീഴ്ത്തി അരക്കെട്ടിലെ മുട്ട് താഴ്ത്തി അവന്റെ തലയെ പിടിച്ച് ഞെരിച്ച് തിരിച്ച് വധിച്ചു.
അപ്പത്തേക്ക് പാണ്ഡവർക്കൊക്കെ സന്തോഷമായി. അവിടുന്ന് അവര് വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ അവര് യാത്ര ചെയ്യുന്ന സമയത്ത് പുലർകാലമായി. ഇവരിങ്ങനെ കാമ്യവനത്തിലെത്തി എന്നറിഞ്ഞ് യാദവന്മാര്, ശ്രീകൃഷ്ണൻ, ബലരാമൻ ഇവരെല്ലാവരും അവിടേക്ക് വന്നു. അപ്പൊ ഈ കൃമീരകൻ എന്ന് പറയുന്ന രാക്ഷസനെ ഭീമൻ വധിച്ച കാര്യം വിദുരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞു. അപ്പൊ വളരെ ദുഃഖത്തോടു കൂടി ധൃതരാഷ്ട്ര ദീർഘനിശ്വാസം വിട്ടു. എന്ന് പറഞ്ഞാൽ കൃമീരകൻ എന്ന് പറയുന്ന രാക്ഷസനെ വധിക്കുന്നത് സാധാരണക്കാരെ കൊണ്ടൊന്നും സാധ്യമായ കാര്യമല്ല. അപ്പൊ നിഷ്പ്രയാസം ഭീമൻ അത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഭീമന്റെ കഴിവിനെ കുറിച്ചും സാമർഥ്യത്തെ കുറിച്ചും ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ധൃതരാഷ്ട്രർ നാളെ തന്റെ മക്കൾക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടാകുമോ എന്നുള്ള സംശയത്തിലാണ് ദുഃഖത്തോടു കൂടി ദീർഘനിശ്വാസം വിട്ടത്. അപ്പൊ അതിനുശേഷമാണ് ആ കാമ്യവനത്തിലേക്ക് പാഞ്ചാല രാജ്യത്തിലെ ധൃഷ്ടദ്യുമ്നൻ, പാഞ്ചാലിയുടെ സഹോദരൻ, ഭോജ വൃഷ്ണ വൃഷാന്ധ്യകന്മാർ, ഭോജരാജാവിന്റെ കുന്തി ഭോജന്റെ കൊട്ടാരത്തിലെ രാജാക്കന്മാര്, പിന്നെ ശ്രീകൃഷ്ണന്റെ യദുകുലത്തിലുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാര്, ശ്രീകൃഷ്ണൻ, ഇവരെല്ലാവരും കാമ്യവനത്തിൽ എത്തി. അവരെല്ലാവരും വന്ന് ധർമ്മപുത്രരുമായിട്ട് അടുത്ത എന്ത് എന്ന ആലോചനയായി. ആ ശ്രീകൃഷ്ണനാണ് അതിന്റെ എല്ലാ നാഥനായിട്ട് നിന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ശ്രീകൃഷ്ണന്റെ നേതൃത്വത്തിൽ എല്ലാവരും കൂടിയാലോചനകൾ നടത്താൻ തുടങ്ങി. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞു, നൃപന്മാരെ, ദുര്യോധനൻ, കർണൻ, ദുശാസനൻ, ശകുനി എന്നിവരുടെ രക്തം ഈ ഭൂമിയിൽ വീഴാൻ സമയമായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആ യുദ്ധത്തിന് സമയമായി എന്നാണ്. നാം എല്ലാവരും ഒത്തുചേർന്ന് കൗരവരുടെയും കൗരവരെ അവരുടെ സഹായികളെയും വധിച്ച് യുധിഷ്ഠിരനെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യിക്കണം എന്നാണ് അദ്ദേഹം ആദ്യമേ തന്നെ പറഞ്ഞത്. പാണ്ഡവരുടെ നേർക്കുണ്ടായ ഈ അന്യായം കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണൻ കാലരൂപം പൂണ്ടു. ആ കാലരൂപം പൂണ്ട ശ്രീകൃഷ്ണനെ നേരിൽ കാണാൻ തന്നെ അസാധ്യമാണ്. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന്റെ ആ രൂപം പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ അർജുനൻ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ സ്തുതിച്ച് അദ്ദേഹത്തിന്റെ ആ ഭയങ്കരമായ രൂപം പ്രത്യക്ഷപ്പെടുത്തണ്ട എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പൂജിച്ചു, സ്തുതിച്ചു. പൂജിക്കല് സ്തുതിച്ചു. സ്തുതിവാചകമെല്ലാം കേട്ട് മൗനമായിട്ടിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, അല്ലയോ അർജുന, നീ എന്റേത് മാത്രമാണ്, ഞാൻ നിന്റേത് മാത്രവുമാണ്. ഞാനും നീയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. നിന്റെ നീ നരനും ഞാൻ നാരായണനുമാണ്.
നിന്റെ ബന്ധുക്കൾ എന്റെയും ബന്ധുക്കളാണ്, നിന്റെ ശത്രുക്കൾ എന്റെയും ശത്രുക്കളാണ്. അപ്പോ നമുക്ക് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് നിന്റെ ഏത് കാര്യത്തിനും, ഏത് നീ എപ്പോഴും നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്, അപ്പൊ നിന്റെ ഏത് കാര്യത്തിനും നിന്നോടൊപ്പം എന്നും ഞാനും ഉണ്ടാകും എന്ന് അർജുനനോട് പറഞ്ഞു. ഈ സമയത്ത് പാഞ്ചാലി അവിടേക്ക് വന്നു. പാഞ്ചാലി അവിടേക്ക് വന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, നീ ഭക്തരുടെ ആശ്രയമാണ്, നീ സകലകലാ വല്ലഭനാണ്, ഈ ഭൂമിയും ഈ ലോകവും തന്നെ നിന്റെ അധീനതയിലാണ്. അങ്ങനെയുള്ള നീ നിന്റെ ഭക്തിയായ എന്നെ സംരക്ഷിക്കണം. രജസ്വലയായ എന്നെ, ഒറ്റവസ്ത്രധാരിയായ എന്നെ രാജാക്കന്മാർ നിലനിൽക്കുന്ന സഭയിൽ വെച്ച് അന്യായമായി അപഹസിക്കുകയും പരിഹസിക്കുകയും നാണം കെടുത്തുകയും ചെയ്തു. ഞാൻ അങ്ങനെ നാണം കെടേണ്ടവളല്ലല്ലോ. ഞാൻ പാഞ്ചാല രാജാവിന്റെ പുത്രിയും പാണ്ഡവരുടെ പത്നിയും ധൃഷ്ടദ്യുമ്നന്റെ സഹോദരിയുമാണ്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് എന്നെ ഇത്രത്തോളം അപഹസിക്കുകയും പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്ത് കുരുവംശക്കാരോട് അങ്ങ് ചോദിക്കുക തന്നെ വേണം എന്ന് പറയുന്നു. ഞാന് അങ്ങയോട് ഈ സഹായങ്ങളെല്ലാം ആവശ്യപ്പെടുന്നതിന് പ്രധാന കാരണം നാല് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, അങ്ങ് എൻ്റെ ബന്ധുവാണ്, ഞാൻ യജ്ഞാഗ്നിയിൽ ജനിച്ചവളാണ്, ഞാൻ അങ്ങയുടെ ഭക്തയാണ്, അങ്ങയിൽ എനിക്ക് പൂർണ്ണ അധികാരമുണ്ട്, എന്നെ രക്ഷിക്കാൻ അങ്ങേക്ക് കഴിയും. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഭദ്രേ, നീ കരയണ്ട. നിന്റെ ക്രോധത്തിന് കാരണവരായവരുടെ എല്ലാം, നിന്നെ നശിപ്പിക്കാൻ ഒരുങ്ങിയവരുടെ എല്ലാം പത്നിമാരും ഇതേ മട്ടിൽ കരയും. കുറച്ചു നാളുകൾക്കുള്ളിൽ അർജുന ശരമേറ്റ് മുറിഞ്ഞു വീഴുന്ന മുറിഞ്ഞു വീഴുന്ന തലകൾ തറയിൽ കിടന്ന് ഉരുളും. പാർത്ഥൻ പറഞ്ഞു. അപ്പൊ അർജുനനും പറഞ്ഞു. കാരണം ഏങ്ങി ഏങ്ങി കരയുകയാണ് പാഞ്ചാലി ശ്രീകൃഷ്ണന് മുമ്പേ. അപ്പൊ പാർത്ഥൻ, അതായത് അർജുനൻ പറഞ്ഞു, പ്രിയേ, നീ കരയരുത്, ശ്രീകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും, അത് ആർക്കും മാറ്റാനാവില്ല. അപ്പൊ ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, സഹോദരി, ഞാൻ ദ്രോണരെയും ശിഖണ്ഡി ഭീഷ്മരെയും ഭീമസേനൻ ദുര്യോധനെയും അർജുനൻ കർണനെയും വധിക്കും. ബലഭദ്രരും ശ്രീകൃഷ്ണന്റെ സഹായം ഉള്ളപ്പോ നമുക്ക് മറ്റൊന്നിനെ പറ്റിയും ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മെ ജയിക്കാൻ അവർക്കാവില്ല. ആ ദേവേന്ദ്രന് പോലും നമ്മളെ ജയിക്കാൻ പറ്റില്ല, പിന്നെയല്ലേ ധൃതരാഷ്ട്രർക്ക്.
അപ്പൊ ഈ സമയം ശ്രീകൃഷ്ണൻ ഈ സമയം ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനെ അടുത്ത് വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, രാജാവേ, ഈ ഞാൻ ദ്വാരകയിൽ ഉണ്ടായിരുന്ന സമയത്തല്ല ഈ ചൂതുകളി ഉണ്ടായത്. ഞാൻ ദ്വാരകയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കില്ല. ഞാന് ശിശുപാലനെ വധിച്ച് യുധിഷ്ഠിരന്റെ യാഗം കഴിഞ്ഞ് ശിശുപാലനെ വധിച്ച് തിരിച്ച് ദ്വാരകയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ശിശുപാലന്റെ കൂടെ ഉണ്ടായിരുന്ന രാജാവ് ദ്വാരകയെ ആക്രമിച്ചു. ദ്വാരകയെ ആക്രമിക്കുകയും ദ്വാരകയിലുള്ള യുവാക്കളെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ഇവിടുന്ന് ദ്വാരകയിൽ ചെന്നെങ്കിലും എനിക്ക് ദ്വാരകയിൽ എത്താൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ അവിടെ സർവനാശങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടു, യുവാക്കളെ വധിക്കാൻ ഒരുമ്പെടുന്നത് കണ്ടു. അപ്പോ ശല്യൻ ശല്യൻ എന്ന് പറഞ്ഞ രാജാവാണ് ഇതൊക്കെ ചെയ്തത്. ശാല്യൻ ശിശുപാലന്റെ അടുത്ത സുഹൃത്തായിരുന്നു. അപ്പോ ഞാൻ ശാല്യനെ വധിക്കാൻ വേണ്ടി ആ ശാല്യനുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി നിന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും അറിയാത്തത്. ശാല്യനെ വധിച്ചു കഴിഞ്ഞ് ഞാൻ ദ്വാരകയിൽ എത്തിയപ്പോഴാണ് പാണ്ഡവരെ കൗരവർ കള്ളച്ചൂതിൽ തോൽപ്പിച്ചു എന്നും പാണ്ഡവരുടെ രാജാധികാരവും സർവസമ്പത്തും നഷ്ടപ്പെട്ട് അവർ വനത്തിലേക്ക് തിരിച്ചു, ഹസ്തിനപുരത്തിൽ നിന്ന് പുറപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ ഈ ശാല്യൻ എന്ന് പറയുന്നവൻ സപ്തലോഹങ്ങൾ കൊണ്ട് നിർമ്മിതമായ സൗഭം എന്ന് പറയുന്ന വിമാനത്തിലാണ് വന്നത്. ആ വിമാനത്തിൽ വന്നാണ് ദ്വാരക മുഴുവൻ നശിപ്പിച്ചത്, പിന്നെ യുവാക്കളെ വധിക്കാൻ ശ്രമിച്ചത്. അപ്പൊ ആ സന്ദർഭത്തിൽ ശല്യനെ എനിക്ക് നിഗ്രഹിക്കേണ്ടി വന്നു. അങ്ങനെ ശല്യനെ ഞാൻ നിഗ്രഹിക്കുകയും ചെയ്തു. ആദ്യം ഞാൻ ചെന്നപ്പോ ശല്യൻ പെട്ടെന്ന് ഓടി സമുദ്രത്തിലുള്ള ഒരു ദ്വീപിൽ ഒളിച്ചു. അപ്പൊ ഞാൻ പാഞ്ചജന്യം മുഴക്കി. പാഞ്ചജന്യം മുഴക്കിയപ്പോ നിവർത്തിയില്ലാതെ ശല്യൻ പുറത്തു വന്നു. ആ സമയത്താണ് ഞാൻ ശല്യനെ വധിച്ചത്. അങ്ങനെ കുറേ സമയം എനിക്ക് ശല്യനുമായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടി നിൽക്കേണ്ടി വന്നത് കൊണ്ടാണ് ഞാൻ ദ്വാരകയിലെത്താഞ്ഞത്. അത് ഞാൻ ദ്വാരകയിൽ എത്തിയിരുന്നെങ്കിൽ തീർച്ചയായും തിരിച്ചു വന്ന് ധൃതരാഷ്ട്രരോട് ഈ ചൂതുകളി നല്ലതല്ല, രാജധർമ്മത്തിൽ പെട്ടതല്ല എന്നുള്ള സത്യം അദ്ദേഹത്തെ അറിയിക്കുകയും നളരാജാവ് പുഷ്കരനോടൊത്ത് ചൂതുകളിയിൽ തോറ്റ കാര്യം, നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടി വന്ന കാര്യം ഞാൻ അദ്ദേഹത്തിന് ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞവസാനിപ്പിച്ചു. അടുത്ത ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമസ്കാരം.